ടിക്കറ്റില്ലാതെ എ സി കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത് യുവതി. യുവതിയെ പുറത്തിറക്കി വിട്ട് ടി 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 ടിയെ കൈകാര്യം ചെയ്ത് യുവതിയും. ദില്ലിയിൽ നിന്ന് ബീഹാറിലേക്കുള്ള സീമാഞ്ചൽ എക്സ്പ്രസിലായിരുന്നു സംഭവം നടന്നത്. സഹയാത്രികരുമായി യുവതി വാക്കുതർക്കത്തിലേർപ്പെടുകയായിരുന്നു. ഇത് കണ്ട ടി ടി യുവതിയോട് ടിക്കറ്റ് ആവശ്യപ്പെട്ടു. ടിക്കറ്റ് കാണിക്കണമെന്ന് ആവശ്യപ്പെട്ട ടി ടിയോട് താൻ അഭിഭാഷകയെന്ന് പറഞ്ഞ് യുവതി ദേഷ്യപ്പെടുകയായിരുന്നു. മാത്രമല്ല, നിയമത്തിലെ പല കാര്യങ്ങളും യുവതി എടുത്തു പറയുന്നുണ്ട്. അപ്പർ ബെർത്തിലിരിക്കുന്ന യുവതി വളരെ രൂക്ഷമായ രീതിയിലാണ് റെയിൽവേ പോലീസിനോടും സംസാരിച്ചത്. എന്തായാലും കതിഹാർ സ്റ്റേഷനിൽ യുവതിയെ ഇറക്കിവിടുകയായിരുന്നു ടി ടി. ഇതോടെ ഇവർ ടി ടിയെ ആക്രമിച്ചു. ഇതിന് പിന്നാലെ ആൾക്കൂട്ടത്തിലേക്ക് ഇവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. യുവതിയെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ടിക്കറ്റ് ടി ടി കീറിക്കളഞ്ഞു എന്നാണ് യുവതി വാദിക്കുന്നത്.